Hello guys, welcome to our YouTube channel Remya's Family Vlog. അപ്പോൾ ഇന്ന് നൈറ്റ് ഞങ്ങളൊരു ഡ്രൈവ് പോവാണ് ഗൈസ് എന്ന് പറയാൻ പറ്റില്ല. ഹെയ്നുവിനെ ഉറക്കി കിടത്തിയിട്ട് ഞങ്ങളൊരു യാത്ര പോവാണ്. ഒരു ചെറിയ ട്രിപ്പ്. ട്രിപ്പ് എന്നൊന്നും പറഞ്ഞാൽ എന്താ പറയുക, ഒരു തീർത്ഥാടനം എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ പോകുന്നത് തംലൈനിൽ കണ്ട പോലെ തന്നെ തെക്കൻ കുരിശുമലയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഹെയ്നു ബേബിയെ കൊണ്ടുപോകുന്നില്ല, വീട്ടിലാരും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനും ഇച്ചായനും കൂടെ ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ഒരു രസം ഉണ്ടാവത്തില്ല എന്ന് തോന്നിയത് കൊണ്ട് എന്റെ ബ്രദറിനെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ അവൻ സമ്മതിച്ചു. അപ്പോൾ പിന്നെ അവനെയും കൂടെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. 4 വർഷത്തിന് ശേഷമാണ് ഞാനും ഇച്ചായനും പോകുന്നത്. മാരേജിന് മുന്നേ ആയിരുന്നു ഞങ്ങൾ ലാസ്റ്റ് ടൈം പോയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം പോയിട്ടില്ല. അപ്പം ഇത്തവണ ഞങ്ങൾ വിചാരിച്ചു ഫുള്ളൊന്ന് കയറണം എന്ന് വിചാരിച്ചെങ്കിലും ഈ മഴയുടെ ഒരു ലക്ഷണം കണ്ടിട്ട് ഞങ്ങൾക്ക് ആ പ്ലാൻ മാറ്റേണ്ടി വന്നു. നല്ല മഴയും ചെളിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ കയറണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെ എന്നാലും പോണമെന്ന് മനസ്സിൽ തോന്നിയത് കൊണ്ട് മഴ നമ്മൾ കാര്യമാക്കാതെ അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. 4 വർഷത്തിന് മുന്നേ ഞാൻ ലാസ്റ്റ് ടൈം വന്നതിനേക്കാളും ഒരുപാട് വ്യത്യാസം, ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു അവിടെ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് മഴയായതുകൊണ്ടായിരിക്കും ഇന്ന് വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പണ്ടെന്ന് വെച്ചാൽ ഇവിടെ വണ്ടി അനക്കാൻ പറ്റത്തില്ല, ഭയങ്കര ട്രാഫിക്കും ഒത്തിരി ആളുകളൊക്കെ ആയിരിക്കും. പക്ഷെ ഇത്തവണ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. നമ്മൾ വളരെ സിമ്പിളായിട്ട് പോയെന്ന് വേണം പറയാൻ. മഴയായതുകൊണ്ടായിരിക്കണം അന്ന് അത്രയും ആൾ കുറവുണ്ടായിരുന്നത്. പിന്നെ പോകുന്ന വഴിയിലെല്ലാം കുരിശുമലയുടെ തീർത്ഥാടനം സംബന്ധിച്ച് ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ഇറങ്ങി കാണാൻ ഒന്നും ഒരിടത്തും പറ്റിയില്ല, കാരണം മഴയും നല്ല ചെളിയൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വണ്ടിയിലിരുന്ന് തന്നെ കാണുകയാണ് ചെയ്തത്. അവിടെ ചെന്നപ്പോഴും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് മഴയായതുകൊണ്ട് തിരക്കില്ലാന്ന് തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇത്രയും തിരക്കില്ലാതെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കുരിശുമല ശരിക്കും പറഞ്ഞാൽ പെസഹ വ്യാഴം, ദുഃഖവെള്ളി ആ ദിവസമായിരിക്കണം ഏറ്റവും കൂടുതൽ തിരക്ക്. ഞാനും ആ സമയത്താണ് വന്നിട്ടുള്ളത്. അപ്പം ഹസ്ബൻഡാണ് പറഞ്ഞത് നേരത്തെ നമുക്ക് പോകാമെന്ന്. അങ്ങനെ 1 വീക്കിന് മുന്നെയാണ് നമ്മൾ പോയത്. അപ്പം പക്ഷേ അവർ വന്നിട്ടുള്ള ടൈമിലും കണ്ടിട്ടുള്ളതിനേക്കാളും തിരക്ക് ഭയങ്കര കുറവായിരുന്നു. മാത്രമല്ല ഒത്തിരി ഒത്തിരി കടകൾ നമുക്കവിടെ ഓപ്പണാക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പക്ഷേ ചിലതൊക്കെ നമ്മൾ പോയപ്പം അടച്ചിട്ടിരിക്കുകയായിരുന്നു, മഴ കാരണം ആയതുകൊണ്ടായിരിക്കും, ആൾ കുറവല്ലേ. അതുപോലെ തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാതെ പാർക്കിങ്ങിൽ ഞങ്ങൾക്ക് കാറിടാൻ പറ്റി.
ഇവിടെ വന്നിട്ട് ഇത്രയും വർഷമായിട്ട് സീരിയസ്ലി പറഞ്ഞ ആദ്യമായിട്ടാണ് പാർക്കിങ്ങിൽ കാറിടാൻ പറ്റുന്നത്. എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് നടന്നു വരികയാണ് പതിവ് സാധാരണ. പക്ഷെ ഇത്തവണ പാർക്കിങ്ങിൽ കിട്ടി. പിന്നെ ചില ആളുകൾ കുടയൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇന്ന് തന്നെ വന്നിട്ട് പോകണമെന്നൊക്കെ വിചാരിച്ചവരായിരിക്കും. അവരൊക്കെ വന്നിട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാ വർഷവും അവിടെ ചെല്ലുമ്പോൾ ഒരു 10 വർഷമായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു തെക്കൻ കുരിശുമലയിൽ ഈ പായസം കൊടുക്കുന്നൊരു ഇത് എന്ന് വെച്ചാൽ പ്രസാദം പോലെ നമുക്കിപ്പം കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഫസ്റ്റ് പോയ ഉടനെ അതാണ് നോക്കിയത്. ചില വീഡിയോ എടുത്തപ്പോൾ ചിലതൊക്കെ സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ സ്ഥലത്ത് പോയായിരുന്നു. ഞങ്ങൾ പായസം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇനി പോകുന്നവരുണ്ടെങ്കിൽ അങ്ങനത്തെ പായസത്തിന്റെ കാര്യം ചിലർക്ക് അറിയത്തില്ല. അപ്പം അങ്ങനെ പോകുന്നവരുണ്ടെങ്കിൽ അവിടെ പോകണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ പായസം. നമ്മൾ എന്താ പറയുക, റിയലി ആ പായസം എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നല്ല ടേസ്റ്റാണ് ആ പായസം. പിന്നെ ഞങ്ങൾ താഴെ കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ കുറച്ച് ദൂരമെങ്കിലും വന്നതല്ലേ, അപ്പം കുറച്ച് ദൂരമെങ്കിലും കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഞാനും ചേട്ടനും കൂടെയൊക്കെ മുകളിലോട്ട് കയറാൻ തുടങ്ങി. ഇച്ചായനെ ക്യാമറമാനാക്കി കേട്ടോ. ഞാൻ എല്ലാ തവണയും നമ്മുടെ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ തന്നെയാണ് ക്യാമറമാൻ, ഞാൻ തന്നെയാണ് വോയിസും. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തവണ ഇച്ചായനെ ക്യാമറമാനാക്കി എന്റെ തല അവിടെ അവിടെ കാണിക്കുന്നുണ്ട്, ഞാൻ എല്ലായിടത്തും ഉണ്ടെന്ന് കാണിക്കാനായിട്ട് എന്റെ തലയും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ എന്റെ വീഡിയോസിൽ എന്റെ തല വരുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ഫുൾ എന്റെ തല തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കൂ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മുകളിലോട്ട് കയറാൻ തുടങ്ങി. ചേട്ടനുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും സംസാരിക്കാൻ ഒരാൾ കൂടി ഉണ്ടായിരുന്നുള്ളൊരു തോന്നിപ്പോയി. ഇല്ലെങ്കിൽ ഞാനും ഇച്ചാനും കൂടെ ഇത് ചെയ്തേനെ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്കൊട്ടും കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അതുകൊണ്ട് ആദ്യമേ പറഞ്ഞതാണ് ഫുള്ള് കയറാൻ പറ്റില്ല എന്നുള്ളത്. കാരണം എനിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നതിന് ശേഷം പിന്നെ കുറച്ച് കുറച്ച് ദൂരം നടന്നാൽ മതി, ഭയങ്കര ടയേർഡാവും, ഭയങ്കര എനർജി ഭയങ്കര കുറവാന്ന് തോന്നും എനിക്ക്. ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്നൊരു ഇതുണ്ട്. അപ്പം അത് പതിയെ മാറത്തുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് അധികം ഇങ്ങനെ കയറണ്ട എന്നുള്ള ഇതിൽ തന്നെയായിരുന്നു. പക്ഷെ ഇവരോട് സംസാരിച്ച് സംസാരിച്ച് കയറിയപ്പോൾ ഞാൻ കുറച്ച് ദൂരം കയറിയെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു 2 കുരിശൊക്കെ എത്തിയപ്പോൾ തന്നെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല ഒട്ടും നടക്കാൻ. പിന്നെ ഇരുന്നിരുന്നിരുന്നിട്ടൊക്കെയാണ് ഞങ്ങൾ കയറിയത്. ഒരുപാട് ദൂരം ഇരുന്ന് കേട്ടോ, ഒരുപാട് സമയം നമ്മൾ ഇരുന്നായിരുന്നു. പിന്നെ അവിടെ ഒരു എക്സിബിഷൻ പരിപാടി പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫുഡ് കോർട്ടും റെസ്റ്റിംഗ് ഏരിയയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പം അതെനിക്ക് ഭയങ്കര നല്ല കാര്യമായിട്ട് തോന്നി. എല്ലാ വർഷം വരുമ്പോഴും ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ല. അവിടെയെന്ന് പറയുന്നത് ജസ്റ്റ് നമുക്ക് കാണാനുണ്ട്, അതിനകത്ത് ലൈറ്റും അറേഞ്ച്മെൻറ്റ് കാര്യങ്ങൾ. പക്ഷെ നമ്മൾ കയറിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല.
സംഭവം എന്ന് പറയുന്നത് മഴ പെയ്തിട്ട് മണ്ണിടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു അവിടെ. അപ്പം അതുകൊണ്ടാണ് ആരും പോവാത്തത്. അപ്പം ഞങ്ങൾ ഈ ലൈറ്റ് കണ്ടിട്ട് എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് കയറി പോയതാണ്. അവിടെ പ്രാർത്ഥിക്കാനൊരു സ്പേസ് ഉണ്ട്, പ്ലസ് ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളാണ്. പിന്നെ സൈഡിലായിട്ട് ഇങ്ങനെ മണ്ണിടിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു വെള്ളം ഇങ്ങനെ താഴോട്ടിറങ്ങി മണ്ണിടിഞ്ഞ് താഴോട്ടിറങ്ങി വിഷയമായതുകൊണ്ടായിരിക്കണം ക്ലോസ്ഡ് ആയിരുന്നു അവിടെ, ആരും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് പോയി കണ്ടു ഇങ്ങനെ. പക്ഷെ നല്ലതാണ് കേട്ടോ, നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. ആരും ഇല്ലാത്തതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, അതിനകത്ത് കാണാൻ ഭയങ്കര രസമായിരുന്നു. ഞങ്ങളെന്തായാലും പോയി കണ്ടിട്ടാണ് ഇറങ്ങിയത് അവിടെ. പിന്നെ അവിടെ ചെറിയൊരു അരുവി പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്താ പറയുക, തെളിഞ്ഞ വെള്ളം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു കുഞ്ഞരുവിയും അതിന്റെ ഇടയിൽ കൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. അതെനിക്ക് തോന്നുന്നു ഒറിജിനലി അവിടെ ഉള്ളതാണെന്ന് തോന്നുന്നു. കാരണം അതൊരു ക്രിയേറ്റീവായിട്ട് എനിക്ക് തോന്നിയില്ല, അത് ക്രിയേറ്റ് ചെയ്തൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ഓൾറെഡി അവിടെ ഉള്ളൊരു സംഭവം തോന്നുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മണ്ണിടിഞ്ഞ് താഴോട്ട് ഇറങ്ങിയതുകൊണ്ടായിരിക്കും ഇവിടെ ഫുള്ള് ക്ലോസ് ചെയ്തത്. പിന്നെ ഒരു പ്രാർത്ഥനാ സ്പേസ്, നമുക്ക് പ്രെയർ സ്പേസ് ഉണ്ട്. അപ്പൊ ഇവിടെ വന്ന് പ്രെയർ ചെയ്യാം. പിന്നെ അതിനകത്ത് കുറേ സംഭവങ്ങൾ എന്തൊക്കെയുണ്ട്, അതൊക്കെ മൂടിയിട്ടിരിക്കുകയാണ്, അപ്പൊ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം തിരിച്ച് നമ്മൾ റിട്ടേൺ ബാക്ക് ചെയ്തു. സംഭവം എന്ന് പറയുന്നത് അവിടെ ഒരുപാട് ആളില്ലാത്തത് കൊണ്ട് ഒരുപാട് നേരം നിൽക്കണ്ടെന്ന് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പിന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചും കയറി വന്നു. അവിടെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഈ വർഷം പോയവർ ഈ സ്പേസ് കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. തെക്കൻ കുരിശുമലയിൽ പോയിട്ട് ഈ സ്പേസ് നിങ്ങൾ ഇറങ്ങി കണ്ടോന്ന് എനിക്കറിയില്ല, അല്ലാതെയും നമ്മൾ പോകുന്ന വഴിക്കാണ്. അപ്പോൾ ഈ സ്പേസ് കണ്ടു എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് ദൂരം കൂടി ഉണ്ടായിരുന്നുള്ളൂ മൂന്നാമത്തെ കുരിശിലേക്ക്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി. മൂന്നാമത്തെ കുരിശിലേക്ക് ഞാൻ വീണ്ടും ഇരുന്നു കേട്ടോ. എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കുറേ നേരം ഇരുന്നിട്ടാണ് പിന്നെ തിരിച്ചിറങ്ങിയത്. ഇത് മുതലാണ് ശരിക്കും പറഞ്ഞാൽ കുരിശുമല തുടങ്ങുന്നത്. കുരിശുമല കയറുന്നത് ഇത് മുതലാണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതിന്റെ മുകളിലോട്ട് കയറില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഒട്ടും പറ്റാത്തതുകൊണ്ട് ഞാൻ കയറില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് പേരും തിരിച്ച് ഇറങ്ങി. തിരിച്ചിറങ്ങിയപ്പോഴാണ് ഇത് കണ്ടത്. നമ്മൾ നേരത്തെ ആ കയറിയ സ്പേസിന്റെ എൻട്രൻസ് എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. ഗാർഡൻ ഓഫ് ഏദൻ എന്നാണ് ആ ഒരു സ്പേസിന്റെ പേരെന്ന് പറയുന്നത്. ഇവിടെ റെസ്റ്റിംഗ് ഏരിയയും ഫുഡ് കോർട്ടും ഒക്കെ ആയിരുന്നു. ഇതിന്റെ താഴെ പോയി നോക്കിയപ്പോഴത്തേക്കും കുറെ ചെയറൊക്കെ ഇട്ടിട്ട് അത് നല്ലതായിരുന്നു തോന്നി. തിരിച്ചിറങ്ങുന്നവർക്ക് കുറച്ച് നേരം ഇരിക്കണമെന്ന് തോന്നിയാൽ നമുക്കിവിടെ ഇത് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വാഷ്റൂം ഏരിയ ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് നല്ലതാണെന്ന് തോന്നി. പണ്ട് വാഷ്റൂം ഏരിയ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനൊരു സംഭവം വന്നപ്പം ലേഡീസിനും അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. തിരിച്ചിറങ്ങിയപ്പോൾ വേറൊരു സംഭവം കണ്ടതാ, ഉപ്പിലിട്ട കുറേ ഐറ്റംസ് ഉണ്ട്. മാങ്ങ, ശീമ നെല്ലിക്ക, പൈനാപ്പിള്, ചാമ്പയ്ക്ക, അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടു. അപ്പോൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ ഇങ്ങനെ ശീമ നെല്ലിക്ക ഉപ്പിലിട്ടത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചിറങ്ങിയപ്പോഴാണ് ചേട്ടൻ വരുന്ന വഴിയിലെല്ലാം എല്ലാം എല്ലാം നോക്കിക്കൊണ്ട് വരികയായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞു, നമുക്കൊന്ന് റിങ് ചെയ്ത് നോക്കിയാലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ റിങ് എറിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. കിട്ടില്ല എന്നറിയാം ഞങ്ങൾക്ക്, എന്നാലും ഞങ്ങളൊന്ന് ട്രൈ ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ റിങ് എന്ന് പറയുന്നത് ഒരെണ്ണം ജസ്റ്റ് ഒന്ന് തട്ടി പോയി. ഹോർലിക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ തട്ടിപ്പോയായിരുന്നു. പക്ഷേ മറ്റേ വേറെ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്ന രണ്ടാമത്തെ റിങ് എന്ന് പറയുന്നത് അത് എവിടെ പോയെന്ന് ശരിക്കും പറഞ്ഞാൽ കണ്ടവർക്ക് പോലും മനസ്സിലായില്ല. തെക്ക് വടക്കിന് പറന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഫെയിലായിപ്പോയി. ചേട്ടൻ മൂന്ന് എറിഞ്ഞത് ഓരോ സാധനത്തിൽ തട്ടിയാണ് കേട്ടോ പോയത്. അപ്പം അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഒരു സാധനം ഉണ്ടായിരുന്നു, തട്ടി, പക്ഷെ തട്ടിയില്ല എന്നുള്ള രീതിയിൽ അങ്ങ് പോയി. ഇച്ചയൻ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇച്ചയൻ ചെറുതായിട്ടൊന്ന് ആദ്യത്തെ തട്ടിയെങ്കിലും പിന്നെ രണ്ടാമത്തത് ഫെയിലായി. പിന്നെ ഇറങ്ങി വന്നപ്പോഴാണ് ഇങ്ങനൊരു സാധനം കണ്ടത്. അത് ചേട്ടനാണ് കണ്ടത് കേട്ടോ. ഇതിൻ്റെ പേരറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടതുകൊണ്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇതിങ്ങനെ കറക്കുമ്പോൾ ഇങ്ങനെ കറങ്ങി സെറ്റ് ആവുമെന്നാണ് പറയാറ്. ഞാൻ കറക്കിയത് ശരിയായില്ല. അതുകൊണ്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചേട്ടനും ചേട്ടനും കൂടി. കള്ളപ്പിള്ളേർ ബാക്കി നിന്നിട്ട് എന്നെ കളിയാക്കുക. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും താഴോട്ട് നമ്മൾ ഇറങ്ങി. പിന്നെ താഴോട്ട് ഇറങ്ങിയപ്പോൾ ഉള്ള വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. പള്ളിയുടെ ആ ഒരു സൈഡിലൊക്കെ ചെയ്തിരിക്കുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അതിൻ്റെ സൈഡിൽ ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു. ഗാനമേള കാണാൻ വേണ്ടി ഒന്നും കയറിയതല്ല, ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി കയറിയെന്നേ ഉള്ളൂ. കാരണം ഞങ്ങൾ തിരിച്ചിറങ്ങി നേരെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് വന്നവരാണ്. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന സമയം പോകും. അവിടെയും ആൾ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. ഇതായിരുന്നു ഒന്നാമത്തെ കുരിശ്. അത് നമ്മൾ കാണിക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് നമ്മൾ ഒന്നാമത്തെ സ്ഥലം കാണിക്കുന്നത്. സോറി, കുരിശെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, സോറി കേട്ടോ. ഒന്നാമത്തെ സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് ഒരു പ്രെയർ സ്പേസ് ആയിരുന്നു. അവിടെ കയറി നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ ഇറങ്ങിയത്. ഇത് സ്റ്റെപ്പ് കയറി മുകളിൽ പോകുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ്. ഇവിടെ ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറുമണി പോലെ അവിടെ കാണുന്നുണ്ടോ, അതാണ് കയറുന്ന സ്പേസ്, കുരിശുമല കയറുന്ന സ്പേസ് ആണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അവിടെ ഇരുന്നിട്ട് നമ്മൾ പിന്നെ താഴോട്ട് വീണ്ടും തിരിച്ചിറങ്ങി. കാരണം ഇപ്പം തന്നെ ഏകദേശം 12:30 കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ചിറങ്ങി. ഇറങ്ങിയിട്ട് പിന്നെ പണ്ട് നമ്മൾ ഇവിടേക്ക് പോകുന്ന സമയത്ത് ഈ സ്ലൈഡും പൊട്ടുള്ള സ്ഥലങ്ങളിൽ കയറുന്നത് എനിക്ക് വാങ്ങാനായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ അന്നക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് പർച്ചേസൊക്കെ ചെയ്യാറ്. ഇതുപോലത്തെ സംഭവങ്ങളൊന്നും ഇപ്പം നമ്മളാരും യൂസ് ചെയ്യാറില്ലാത്തത് കൊണ്ട് അന്നക്കുട്ടിക്ക് വേണ്ടിയിട്ട് കുഞ്ഞു ക്ലിപ്പും ബോയും ഒക്കെ എടുക്കലാണ് നമ്മുടെ പതിവ് പണി. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ അന്നക്കുട്ടിക്കും ഹേനുവിനും ടോയ്സൊക്കെ മേടിച്ചു. ഒരു കുലുക്കി സർബത്തും ചായയും പക്കോടയൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ തിരിച്ചിറങ്ങി. ഒരു സെൽഫി സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയെന്ന് പറയുമ്പോൾ ഏകദേശം 1 മണിയായി കേട്ടോ നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ. ഇതിനിടയ്ക്ക് ഒരു ചായക്കടയിൽ കയറി, നമ്മൾ തട്ടുകടയിൽ കയറിയിട്ട് തട്ടുദോശയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്തവണ തെക്കൻ കുരിശുമല പോയിട്ടുള്ളവർ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക. പുതിയ എന്തെങ്കിലും നമ്മൾ ഈ മൂന്ന് മൂന്ന് സ്ഥലം വരെ കയറിയിട്ട് ഇനി എന്തെങ്കിലും നമ്മൾ കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.